SHAFI PARAMBIL Rahul മാങ്കൂട്ടത്തിലിൻ്റെ ഗോഡ് ഫാദറാണ്, കെയർ ടേക്കറാണ്, ആരാണെന്നറിയില്ല. പക്ഷേ എന്നും രാഹുലിനെ വലതു തോളിനോട് ചേർത്ത് രാഷ്ട്രീയ ബോധ്യമുള്ളവർ മുഴുവൻ നിർത്തുന്ന ഒരാളാണ് ഷാഫി പറമ്പിൽ. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന ഒരു ചർച്ചയുടെ വലിയ വിശദാംശങ്ങളിലേക്ക് മുഖ്യധാര സാമൂഹിക മാധ്യമങ്ങളെല്ലാം കടന്നുപോയിരുന്നു. എന്താണത്? വടകരയിലെ ഫ്ളാറ്റിലേക്ക് മൂന്നാം കേസിലെ അതിജീവിതയെ ക്ഷണിച്ചപ്പോൾ ആ ഫ്ളാറ്റ് ആരുടേതാണ് എന്നുള്ളതായിരുന്നു. അത് ഷാഫി പറമ്പിലിൻ്റെതാണോ ഷാഫി പറമ്പിലിൻ്റെതല്ല അല്ലയോ എന്നുള്ളതല്ല ഇവിടെ ചോദ്യം. ഷാഫിക്ക് മുമ്പിൽ ഇന്നും മാധ്യമങ്ങൾ ചെന്നു ഓരോ കാര്യങ്ങളും ഷാഫിയോട് വളരെ കൃത്യമായി ചോദിച്ചു. വി ഡി സതീശന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഷാഫി പറമ്പിലിൻ്റെയും കാര്യം. ഒരു കാര്യം മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, ആ ഫ്ളാറ്റ് നിങ്ങളുടേതാണോ എന്റെയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞോ? രാഹുലിനെ നിങ്ങൾ പുറത്താക്കണ്ടേ? രാഹുലിനെതിരെ ചെയ്യാനുള്ളതെല്ലാം ഈ പാർട്ടി ചെയ്തില്ലേ? രാഹുൽ അയോഗ്യനാക്കപ്പെടേണ്ട ഒരു വ്യക്തിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം പറയൂ. നിങ്ങൾ പാർട്ടി എടുത്ത സ്റ്റാൻഡിനെ വിട്ടേക്കൂ. As a politician, as a leader, ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഫ്യൂച്ചറിന്റെ രാഷ്ട്രീയ മുഖം എന്നുള്ള നിലയിൽ ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിങ്ങളുടേതായ സ്റ്റേറ്റ്മെന്റ് എന്താണ് ഷാഫി? കേരളം കാത്തിരിക്കുന്നു നിങ്ങളുടെ കേൾക്കാൻ. ഇവിടെ വലിയൊരു യുവസമൂഹം നിങ്ങളെ അനുകരിക്കുന്നവരുണ്ട്, നിങ്ങളിൽ വലിയ ശുഭാപ്തി വിശ്വാസം വെച്ച് പുലർത്തുന്നവരുണ്ട്. ഞങ്ങൾ അവർക്ക് വേണ്ടിയെങ്കിലും ഒന്ന് പറയൂ, പാർട്ടി തീരുമാനമെടുത്ത വിഷയത്തിൽ ഞാൻ എന്തു പറയാനാണെന്ന്. ഇത്രയും വലിയ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനായി ഷാഫി പറമ്പിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നങ്ങ് അഭിനയിക്കുമ്പോൾ അറിയാതെ ചിന്തിച്ചു പോവുകയാണ് സാമാന്യബോധമുള്ളവരെല്ലാം. എന്തുകൊണ്ടായിരിക്കും ഷാഫി പറമ്പിൽ രാഹുലിനെ ഇങ്ങനെ ചേർത്ത് നിർത്തുന്നത്? പാലക്കാട് കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കോളിളക്കം സൃഷ്ടിച്ച ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണമാണ് കടന്നുപോയത്. എത്ര കോടികൾ മുടക്കി പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തി ദേശീയ രാഷ്ട്രീയത്തിലെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ അധികായന്മാരെല്ലാം തമ്പടിച്ച് എത്രമേൽ വലിയ പ്രചാരണം നടത്തി ഒരു പ്രോമിസിങ് ഫ്യൂച്ചറിസ്റ്റിക് പൊളിറ്റീഷ്യനായി രാഹുലിനെ അവതരിപ്പിച്ച കോൺഗ്രസ് തകിടം മറിഞ്ഞ് തരിപ്പണമായി കിടക്കുന്നിടത്ത് ഒരു സ്റ്റാൻഡ് എടുത്തു പറയാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ്. കെ മുരളീധരനെ പോലെയുള്ള ഒരു നേതാവിനെ മാറ്റി നിർത്തിയാൽ ആരുണ്ട് രാഹുലിനെതിരെ സ്റ്റാൻഡ് എടുത്തത്? നമ്മൾ തെറ്റിദ്ധരിച്ച് വെച്ചിരുന്നവർ പോലും ഇപ്പോൾ ഈ വിഷയത്തിൽ അവസാനമായി ഒരാണിയടിക്കുന്ന പോലെ രാഹുലിനെ നിയമസഭയുടെ പടവുകൾ ഇനി കേറ്റരുത്, പാലക്കാട്ടുകാരെ ഇനിയും നാണം കെടുത്തരുത് കേരളത്തിൽ എന്നുള്ള ഒരൊറ്റ സ്റ്റാൻഡിന് വേണ്ടി മാധ്യമങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിനൊരു ആൻസർ പറയാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പി ആരൊക്കെയോ ആരുടെയൊക്കെയോ കാല് പിടിച്ച് ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങി കോൺഗ്രസ് എടുത്തുപോയ ആ ഒരു തീരുമാനമുണ്ടല്ലോ, രാഹുലിനെ പുറത്താക്കിയിരിക്കുന്നു എന്ന്, ആ ഒരൊറ്റ സ്റ്റാൻഡിൽ പിടിച്ച് ഇപ്പോഴും തൂങ്ങിക്കിടക്കുകയാണ് കോൺഗ്രസ് എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു മനുഷ്യൻ ചെയ്ത തെറ്റാണെങ്കിൽ പോലും പ്രതികരിക്കണ്ടേ, സ്റ്റേറ്റ്മെന്റ് പറയണ്ടേ? കാരണം ചോദിക്കുന്നത് ഒരു നേതാവിനോടാണല്ലോ. ഏത് നേതാവിനോട്? ഒരു സാമൂഹികമായ ഇടപെടൽ ഇടപെടലുകളിൽ നിൽക്കുന്ന അത്തരത്തിലുള്ളൊരു ഇടത്തിൽ നിന്ന് സ്പേസ് ഉണ്ടാക്കി ആളുകളോട് സംവദിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനോടാണ് ചോദ്യം. അതും ഇത്രയും പ്രോമിസിംഗ് ആയി കേരളം കാണുന്ന ഒരാൾ. എന്നിട്ട് പോലും ഷാഫിക്ക് ഒരു ആൻസർ പറയാൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ ഷാഫി കോൺഗ്രസിൽ നാളെയുടെ ഭാവി അല്ലെങ്കിൽ നാളെയുടെ പ്രതീക്ഷയായി നിങ്ങൾ ഉണ്ടാവുമെന്ന് ആരെല്ലാം കരുതിയിരുന്നോ അവരെല്ലാവരും മാറ്റി ചിന്തിച്ചിട്ടുണ്ടാവും. ഒരു വാർത്ത ഇങ്ങനെ പറയുമ്പോൾ ആ വാർത്ത തന്നെയാണല്ലോ യാഥാർത്ഥ അതിൻ്റെ ഒരു യഥാർത്ഥ അവസ്ഥ എന്ന് ചിന്തിക്കുന്ന വാർത്തകളില്ലേ, അതുപോലെ ഷാഫിയെയും ഇന്ന് ഈ രാഷ്ട്രീയ കേരളം വിലയിരുത്തുകയാണ്. ആ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു പ്രസ് മീറ്റ് പോലെ ഷാഫിയെ വന്ന് കണ്ട് ചോദിച്ച ചോദ്യങ്ങൾക്ക് താഴെ വരുന്നത് മുഴുവനും അത്തരത്തിലുള്ള കമന്റുകളാണ്. കാരണം ഷാഫി പറയേണ്ടിയിരുന്ന മറുപടി ഇങ്ങനെയല്ല എന്നുള്ള രീതിയിൽ. ഒരു കാര്യം ഉറപ്പാണ്, അന്തർധാര സജീവമാണ്. ഷാഫിയുമായി മാത്രമല്ല, കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളുമായും കോൺഗ്രസ് എന്ന പ്രസ്ഥാനവുമായും കാട്ടുകോഴി അല്ലെങ്കിൽ കാട്ടുകള്ളനായ രാഹുൽ അന്തർധാര സജീവമാക്കി തന്നെ താൽക്കാലികമായി അഴിക്കുള്ളിൽ കിടക്കുന്നു.